ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് മഹേഷിനെ വിളിക്കുകയാണ് ആകാശ്. അപ്പോൾ ആകാശ് വിളിച്ചിട്ട് ഒരുപാട് ചീത്തകളെല്ലാം പറയണം. എവിടെയാടാ നിന്റെ ഭാര്യ? ഹോ, നിനക്ക് ഒരു മകനുണ്ടെന്നുള്ള കാര്യം നിന്റെ ഭാര്യയോട് മറച്ചു വെച്ചു. ഇപ്പോൾ അതെല്ലാം ആയിക്കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ഭാര്യ നിന്നെ വിട്ട് പോയല്ലേ? നീ അന്വേഷിച്ചില്ലേ? ഓ, അന്വേഷിച്ചിട്ടുണ്ടാവും, പക്ഷെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ലല്ലേടാ. ഹാ, അങ്ങനെയാടാ. ഈ ആകാശിനോട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും. ദേ, ഇനി നിന്റെ ഭാര്യ എവിടെ ഉണ്ടെന്ന് പറയട്ടെ. ഞാൻ എനിക്കറിയാം നിന്റെ ഭാര്യ എവിടെ ഉണ്ടെന്ന്, ഞാൻ കണ്ടായിരുന്നടാ. ആ, എന്നിട്ട് അവള് വഴിയരികിലിങ്ങനെ തനിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ അവളെ പോയി വിളിച്ചു. വിളിച്ചതിന് ശേഷം അവള് എൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ അവളെ ദേ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. ഇനി അവളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം എന്ത് ചെയ്യിപ്പിക്കേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം കേട്ടോടാ പട്ടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വിൽക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനാണെങ്കിൽ ആകെ അരിശവും വരികയാണ്. അപ്പം രചന ആകാശിനോട് ചോദിക്കുക, എന്തിനാണ് ഇത്രയും വേണ്ടായിരുന്നു? ഓ, ഇഷിത ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞതിനാണോ ഇത്രയും വേണ്ടാന്ന് പറഞ്ഞത്? ഇരിക്കട്ടേന്നേ, നമ്മളെ ഒരു തോക്കിനകത്ത് നിറയൊഴിക്കാൻ നേരത്ത് അത് നന്നായിട്ട് ഫില്ലാവണ്ടേ? അല്ലെങ്കിൽ എന്താണ് അതിനൊരു ത്രില്ലുള്ളത്? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എടോ, ഇനി തനിക്കും വിളിക്കണ്ടേ സ്വപ്നവല്ലിയെ? അവരെ വിളിച്ച് രണ്ടു വർത്തമാനം പറയണ്ടേ? അല്ലെങ്കിൽ എങ്ങനെയാണോ ശരിയാവുന്നത്? ഉം, ഞാനേതായാലും വിളിച്ചു തരാം, താ രണ്ട് വിളിച്ച് സംസാരിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയെ വിളിക്കുക. അപ്പോൾ സ്വപ്നവല്ലി ഫോണെടുത്ത് ഹലോ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ സ്വപ്നവല്ലി അമ്മയല്ലേ? അതെ. നിങ്ങളാരാ? ഞാനോ? ഞാൻ രചനയാണ്. നീയോ? നീ എന്തിനിപ്പം എന്നെ വിളിച്ചത്? പിന്നെ എന്നോട് ദേഷ്യപ്പെടല്ലേ അമ്മേ, ഞാൻ വിളിക്കാതെ പിന്നെ ആര് വിളിക്കാനാ? എനിക്ക് അമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളൂ, സഹതാപം മാത്രം. ദേ അമ്മയുടെ രണ്ടാമത്തെ മരുമകള് പോയല്ലേ അമ്മേ? എങ്ങോട്ടാ പോയെന്ന് ഒരു പിടുത്തമില്ലല്ലേ? നിങ്ങൾക്കത് തന്നെ വേണം തള്ളേ. ദേ നിങ്ങളുടെ രണ്ടാമത്തെ മരുമകള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? സ്വഭാവശുദ്ധിയുള്ളത്, കുലീനത, കുടുംബത്തിൽ പിറന്നവള് എന്നൊക്കെയല്ലേ? എന്നിട്ട് എന്തുണ്ടായി? ഇപ്പോ നിങ്ങളുടെ മരുമകൾ എവിടെ പോയി? നിങ്ങൾക്കൊപ്പം ഇല്ലല്ലേ? അവളും പോയല്ലേ? കാരണം അയാളോടൊത്ത് ജീവിക്കില്ല അവള്. ദേ ഞാനേ എന്നെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് പറഞ്ഞായിരുന്നു, ഞാൻ ഒരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയെന്ന്. അതെ, എനിക്കിഷ്ടപ്പെട്ടവൻ്റെ ഒരുത്തൻ്റെ ഒപ്പമാണ് ഞാൻ ഇറങ്ങിപ്പോയത്. നിങ്ങളുടെ മകനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല. ഹാ, ഭാര്യയെയും മക്കളെയും മര്യാദയ്ക്ക് നോക്കാൻ അറിയാത്തവനാണ് നിങ്ങളുടെ മകൻ. അതുകൊണ്ടാണല്ലോ ഇപ്പൊ രണ്ടാമത്തെ മരുമകളും ഇറങ്ങിപ്പോയത്. ഇനി അയാൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ കണ്ടോ തള്ളേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിക്കൊന്നും പറയാനുണ്ടായില്ല. കാരണം ഇതെല്ലാം അവൾ പറയുന്ന മുഴുവനും കേട്ട് നിൽക്കാനേ സ്വപ്നവല്ലിക്ക് കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശിന് ഭയങ്കര ഒരു സന്തോഷം.
അപ്പം ആകാശ്, എൻ്റെ രചന നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പോഴേ എൻ്റെ മനസ്സിൽ മുഴുവനും ഭയങ്കര തണുപ്പാണ്. നീയും തണുത്തിരിക്കുകയല്ലേ, ആ തണുപ്പൊക്കെ നമുക്കൊന്ന് മാറ്റാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാ. ഇതേ സമയം തന്നെ നമ്മുടെ ചിപ്പിയാണെങ്കിൽ ഭയങ്കരമായിട്ടും കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ സ്വപ്നവല്ലി എന്നിട്ട്, അയ്യോ ചിപ്പി മോള് കരയാണോ? ശേ, നല്ല കുട്ടികളിങ്ങനെ കരയാനായിട്ട് പാടുണ്ടോ? ദേ കരയരുതേ. അതെ അച്ഛമ്മ ഭക്ഷണം വാരി തരട്ടെ? വേണ്ട, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇച്ചിരി ഭക്ഷണം കഴിക്കണം. മോളിച്ചിരി ഭക്ഷണം കഴിച്ചണ്ടേ? ഇല്ല, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. എൻ്റെ അമ്മ എവിടെ? അമ്മ വരുമല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും. അമ്മ ഒരു ഡോക്ടറല്ലേ, അതുകൊണ്ടായിരിക്കും അമ്മ ലേറ്റാവുന്നത്. അമ്മ വരും. ഇല്ല അമ്മ അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു ആ ചേട്ടൻ. ആ ചേട്ടനാ, ആ ചേട്ടൻ കാരണോ എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞത്. അയ്യോ ദേ ആ ചേട്ടൻ ആരാന്നറിയാവോ? മോളുടെ സ്വന്തം ചേട്ടനാ. അല്ല, എനിക്ക് ആ ചേട്ടന് ഇഷ്ടമല്ല, എനിക്ക് ആ ചേട്ടനെ വേണ്ട, എനിക്ക് ആ ചേട്ടനെക്കുറിച്ച് ഒരു കാര്യം കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതാ ആ ചേട്ടൻ, അതുകൊണ്ട് എനിക്ക് ആ ചേട്ടനെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുമ്പോഴും സ്വപ്നവല്ലി പറയാ, ശേ വിട്, എങ്കിൽ പിന്നെ മോൾ ഈ ഭക്ഷണം കഴിക്ക്, അമ്മ വരുമല്ലോ. മോൾക്ക് മോളുടെ അമ്മയെ ഒരുപാട് ഇഷ്ടമല്ലേ? ആ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ അമ്മയെ. അപ്പോൾ പിന്നെ ദേ മോൾ മോളെയും അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കണ്ടേ? കഴിക്ക്. ഇല്ല എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. ശരി, എങ്കിൽ കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട, പക്ഷേ അമ്മ തിരിച്ചു വരുമ്പോൾ ഞാൻ പറയും, മോളോട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, പക്ഷേ ഭക്ഷണം കഴിക്കാനായിട്ട് മോള് തയ്യാറായില്ല. അമ്മ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തോ എന്നൊക്കെ മോള് പറഞ്ഞത്. ഏ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. മോള് പറഞ്ഞില്ല, പക്ഷെ ഞാനങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതയ്ക്ക് ഭയങ്കരേറെ സങ്കടവും. അപ്പം എന്തായിരിക്കും സ്ഥിതി? വേണ്ട, അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സങ്കടവും. എങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്ക്. ഞാൻ ഭക്ഷണം കഴിക്കാം, പക്ഷേ എൻ്റെ അമ്മ എവിടെയുണ്ടെങ്കിലും എൻ്റെ അമ്മയെ കൊണ്ടുവരണം. പിന്നല്ലാതെ മോളുടെ അമ്മ എവിടെയുണ്ടെങ്കിലും കൊണ്ടുവരാം. എങ്കിൽ പിന്നെ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന് രണ്ട് മൂന്ന് വായൊക്കെ വാരി കൊടുക്കുക. അതിനുശേഷം കൈ കഴിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മ മഹേഷിനെയാണ്. മഹേഷ് ആണെങ്കിൽ രജനി ഇഷിതയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷിതയെ കൊണ്ട് മാപ്പ് പറയിച്ച കാര്യങ്ങൾ മുഴുവനും ചിന്തിക്കുക. അപ്പോൾ മഹേഷിൻ്റെ അടുത്തേക്ക് രാമൻ വരിക. മോനെ, ഇഷിതയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലേ? ഇല്ല അച്ഛാ, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ ഇന്ന് ഞാൻ അവരുടെ വീട്ടിൽ പോയായിരുന്നു. പക്ഷെ അവർക്ക് എല്ലാവർക്കും നിങ്ങളെക്കുറിച്ച് സന്തോഷ വാർത്ത മാത്രമേ പറയാനുള്ളൂ. ഇഷിതയെക്കുറിച്ച് ഒരു വിവരവും അവരും അറിഞ്ഞിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മോനെ. പക്ഷേ അച്ഛാ, ഇഷിത ഇനി ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. പക്ഷെ അതേപോലെയാണ് അച്ഛാ അവളുടെ മുഖം ഞാൻ കണ്ടത്. അവള് ആദിയോട് മാപ്പ് പറയുമ്പോഴും ആദി എൻ്റെ മകനാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞപ്പോഴും ദേ അവളുടെ മുഖത്ത് ആ ഭാവം ഞാൻ ശ്രദ്ധിച്ചതാ. ഇനി ഒരിക്കലും അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാത്ത രീതിയിലാണ് അവളുടെ മുഖഭാവം മാറിപ്പോയത്. ഇനി എവിടെയുണ്ടെന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടാ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലോ? ആ ഇനി അവിടെയും കൂടി അന്വേഷിക്കാനേ ഉള്ളൂ, ഇനി ഹോസ്പിറ്റലും കൂടി പോയി അന്വേഷിക്കാം, ഇത്രയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് ഇറങ്ങിയ. രാമനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവമേ, ഇനി ഇഷിതയുടെ വീട്ടിൽ പോയി എന്ത് പറയുമെന്ന് അറിയാൻ പാടല്ലോ, നാളെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യുകയല്ലേ. അങ്ങനെ മഹേഷ് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അപ്പോഴാണ് സ്വപ്നവല്ലിയുടെ ഒരു കോള് വരുന്നത്. ദൈവമേ, ഇഷിതനെ തിരിച്ചെത്തിയോ? ആ അമ്മ എന്താ അമ്മേ? ഇല്ലമ്മേ, ഞാനിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ, ഞാൻ ഇഷിതയെ അന്വേഷിക്കുക, ഞാൻ നോക്കട്ടെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. അപ്പോൾ ഒരാൾ, ഒരു സ്ത്രീ വന്നിട്ട്, ആ മഹേഷ് സാറോ, എന്താ സാറേ? അതെ ഇഷിത ഡോക്ടർ ഇവിടെ വന്നിട്ടുണ്ടോയെന്ന് അറിയാനാണോ? അതെ. അപ്പോൾ ഡോക്ടർ രണ്ട് ദിവസം ലീവാണ്, ലീവ് എഴുതി തന്നായിരുന്നല്ലോ. ഓ ലീവ് എഴുതി തന്നായിരുന്നോ? ആ ശരി ആയിക്കോട്ടെ. അങ്ങനെ വേറൊരു ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും, ആ മഹേഷ് സാറോ, എന്താ മഹേഷ് സാറേ? അല്ല ഞാൻ ഇഷിതയെ അന്വേഷിച്ച് വന്നാണ്. അത് ശരി, അപ്പോൾ നിങ്ങൾ തമ്മിൽ വലിയ കമ്മ്യൂണിക്കേഷൻസ് ഒന്നും ഇല്ലല്ലേ? ഇഷിത രണ്ട് ദിവസം ലീവാണല്ലോ, ഇന്ന് ലീവാണ്, നാളെ ലീവാണ്. ആ എന്തോ ഒരു പൂജയൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇഷിത പോയത്. ആ ചെറിയൊരു സൗന്ദര്യ പിണക്കം, അതാണ്, ആ അതുകൊണ്ടാ ഇഷിത അന്വേഷിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏതായാലും രണ്ട് ദിവസത്തെ ലീവ് ലീവ് എഴുതി തന്നിട്ട് തന്നെയാണ് പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ പിന്നീട് രാമനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. അപ്പോൾ സ്വപ്നവല്ലി വന്നിട്ട് ദൈവം ഇഷിതയെ ഒന്ന് കാണുന്ന പോലില്ലേ, ചിപ്പിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ആ കൊച്ചിനോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്നെ ആ രചന ഇന്ന് വിളിച്ചായിരുന്നു, അവളെന്നെ വിളിച്ച് വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്, തള്ളേ തള്ളേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിച്ചത്. പക്ഷേ അവള് നിസ്സാരക്കാരിയല്ല, ഞാൻ ഇതിനെല്ലാത്തിനും പകരം വീട്ടും മാഷേ, ദേ എനിക്ക് അവളുടെ മുഖം കാണുന്ന പോലും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി പറയാ, ഹാ അവളോ, അവളൊരു മനുഷ്യ സ്ത്രീയാണോ? അവളെയൊന്നും മനുഷ്യഗണത്തിൽ കൂട്ടാനേ പറ്റില്ല. അവളുടെ മനസ്സിലെ ദുഷ്ചിന്തകൾ മാത്രമേ ഉള്ളൂ, ഈ കുടുംബം തകർന്നു പോകണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ അവളുടെ മനസ്സിൽ. അവളോടൊന്നും ഏറ്റുമുട്ടാനായിട്ട് പോകാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മഹേഷ് വരുന്നത്. മഹേഷിനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും വിവരമുണ്ടോ എന്ന്. ഇല്ല ഇല്ലമ്മേ, ഒരു വിവരവും ഇല്ല. ചിപ്പി എന്താ ഉറക്കമാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ആ ചിപ്പി നല്ല ഉറക്കമാണ്, ഇത്ര നേരം വരെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ എവിടെ, അമ്മനെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് ആ കൊച്ചിനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ഉറക്കിയത്. ആ ചിപ്പിക്ക് എന്നോടും ദേഷ്യമായിരിക്കും അമ്മേ, അവൾ പറഞ്ഞത് അച്ഛൻ കാരണമാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്, അച്ഛൻ കാരണമാണ് അമ്മ എന്നെ ഇട്ടിട്ട് പോയത് എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് പറയണം, അവളെങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ശരിക്കും ഭ്രാന്താണല്ലേ അമ്മേ? കാരണം ഞാൻ എൻ്റെ മകന് വേണ്ടി ഒരുപാട് സ്വാർത്ഥത കാണിക്കുന്നു. എൻ്റെ മകന് വേണ്ടി എൻ്റെ കൂടെ നിന്നേച്ച, എൻ്റെ ഏതിനും കൂടെ നിൽക്കുന്ന എൻ്റെ പെണ്ണിനെ ഞാൻ തള്ളി പറഞ്ഞു. ഇപ്പതേ മകനുമില്ല, എൻ്റെ ഏതിനും കൂടെ നിൽക്കുന്ന അവനുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. എനിക്ക് ശരിക്കും ഭ്രാന്താണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ഇഷിതയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പൂജാ റൂമിൽ കയറി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു പയ്യൻ, മുത്തുമണി പോലൊരു നല്ലൊരു മോള്, നല്ലൊരു കുടുംബം. ഇതേപോലെ എനിക്ക് ഇത്രയും സന്തോഷിക്കാനായിട്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇതിൽ പരം സന്തോഷമൊന്നും എനിക്ക് കിട്ടാനേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതേ നമ്മുടെ മാഷാണെങ്കിൽ ആ, ഈ സുജിയം കാത്തിരിക്കുകയാണ്. എന്താ വല്യച്ഛാ ദേ എന്നിങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു കേട്ടോ, ഇത്ര രാവിലെ വിളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? ആഹാ, അത് കൊള്ളാലോ. നീ രാവിലെ എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിച്ചത്? ആറ് മണിയോ അഞ്ച് മണിയോ പിന്നെ ഏതാണ്? അല്ല, ഞാൻ ഏഴ് മണിയുടെ കാര്യമാണ് പറഞ്ഞത്. ഓ, ഏഴ് മണിയുടെ കാര്യമാണോ ഈ വെളുപ്പിനേ എന്ന് ഉദ്ദേശിക്കുന്നത്? നീ അടി മേടിക്കുവേ. അപ്പോൾ ദേ നമ്മുടെ പ്രിയാമണി പൂജയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ച് തളിച്ച് ഇങ്ങനെ വരിക. ആ സമയത്ത് കോളിംഗ് ബെല്ല് അടിച്ചിട്ട് നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുക. അപ്പോൾ സ്വപ്നവല്ലി കതകും തുറക്കുക. അയ്യോ, ഞാൻ ഇത്ര രാവിലെ വിളിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് ആം, സ്വപ്നവല്ലിയോട് ചോദിക്കണേ. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ പ്രിയാമണി? അല്ല, ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു പൂജയുടെ കാര്യത്തെക്കുറിച്ച്? അത് ഇഷിത പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു ഇഷിത പറഞ്ഞായിരുന്നു. എങ്കിലേ അവളോടൊന്ന് പെട്ടെന്ന് പറ ഒരുങ്ങി വരാനായിട്ട്. മടിച്ചിയാണേ, അവൾ ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇത് കേട്ടാ സ്വപ്നവല്ലി ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.